ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. ഇതാ ഭയങ്കര കളർഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ അല്ലേ? എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമുള്ളൊരു സൂപ്പർ പ്ലാന്റ് തന്നെ കേട്ടോ നമ്മുടെ സീനിയയുടെ പ്ലാന്റ്. ഓൺലൈനിലൊക്കെ നോക്കിയാൽ സീനിയയുടെ റേറ്റിന് ഭയങ്കര റേറ്റാണ് കേട്ടോ. അയ്യോ, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എത്രയാ പത്ത് സീഡ് എന്തോ വാങ്ങിയതിന് എഴുപത്തി അഞ്ച് രൂപയായി. എൻ്റെ അമ്മോ, മൾട്ടി മെറ്റൽ കണ്ടിട്ട് കൊതിയായിട്ട് വാങ്ങിയത് കേട്ടോ. പക്ഷേ എല്ലാം മുളച്ചു വന്നു. എൻ്റെ നല്ല ഒച്ചിൻ്റെ ഉപദ്രവം കാരണം എല്ലാം അതുപോലെ തന്നെ പോയിട്ടുണ്ടായിരുന്നു. എഴുപത്തഞ്ച് രൂപ പ്ലസ് കൊറിയർ ചാർജ് അതേപടി വെള്ളത്തിൽ കൂടെ പോയിട്ടുണ്ട്. നല്ല മൾട്ടിപ്പെറ്റൽ, നല്ല ഇതിലും ഭയങ്കര കട്ടയായിട്ട് നിൽക്കുന്ന പോലത്തെ ഡാലിയയുടെ പൂ പോലത്തെ നിൽക്കുന്ന വെറൈറ്റി ആയിരുന്നു കേട്ടോ. എന്തായാലും നല്ല ജെർമിനേഷൻ ആയിരുന്നു സീഡ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷേ ഒച്ചയെല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് നമുക്ക് ഫസ്റ്റ് വരുന്നത് ഇപ്പോൾ ഓർത്താണ് ഈ പെണ്ണ് എന്തിനാ ഇത്രയും വാചകം അടിക്കണേ അല്ലേ? ഞാൻ വാചകം അടിക്കുന്ന ചിലർക്കൊന്നും ഇഷ്ടമല്ല, എന്താ ചെയ്യാൻ, എങ്ങനെയായി പോയില്ലേ. അപ്പോൾ ഇനി ആദ്യം തന്നെ വരുന്ന ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ കേട്ടോ. രണ്ട് തവണ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പരസ്യം വരും. ആ ഒരു കുഴപ്പം കൂടി ഇപ്പോൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ ഇനി പ്ലാന്റിൻ്റെ റേറ്റ് പറയാം. ആദ്യം തന്നെ വരുന്ന സീനിയയുടെ പ്ലാന്റ്, ആദ്യം കാണിച്ച പോലത്തെ പൂവുള്ള പ്ലാന്റ് അല്ല കേട്ടോ, ഇത് ഇതുപോലത്തെ തൈകളാണ് വരുന്നത്. മുട്ടയ്ക്കായി വരുന്നേ ഉള്ളൂ, കളർ സെലക്ഷൻ ഉണ്ടാവില്ല. ഒരു തൈക്ക് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഇത്രയുള്ള തൈകളാണ്. പൂവുള്ള തൈകൾ അയക്കില്ല, കാരണം അത് അയച്ചിട്ട് കാര്യമില്ല കേട്ടോ. പൂവായി കഴിഞ്ഞത് പിന്നെ നമ്മൾ പറിച്ച് മാറ്റിയൊക്കെ നട്ടിട്ടുണ്ടെങ്കിൽ അത് ശരിയാവില്ല, അത് അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്നത് നമ്മുടെ ബൊഗൻവില്ലയുടെ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റും ഉണ്ട്. അതുപോലെ തന്നെ കട്ടിങ്ങും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. കട്ടിങ് വരുന്നത് പത്ത് കളറാണ് കട്ടിങ് വരുന്നത്. പത്ത് കളറിൽ കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ ബൊഗൻവില്ലയുടെ പൂക്കളൊക്കെ തീർന്ന ടൈമിൽ ഇതാ സെയിം ആളുടെ തന്നെ നമ്മളൊരു സെയിൽ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, കട്ടിങ്ങിൻ്റെ ബൊഗൻവില്ലയുടെ. അത് നല്ല സെയിലായിരുന്നു, നല്ല എല്ലാവരുടെയും നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കേട്ടോ അന്നുണ്ടായിരുന്നത്. പത്ത് കളറാണ് വരുന്നത്. പത്ത് കളറ് നൂറ്റി ഇരുപത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇനി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ കാണുന്നതൊക്കെ തന്നെയാണ് കേട്ടോ പ്ലാന്റുകൾ വരുന്നത്. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപ എഴുപത് രൂപ അങ്ങനെയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റെല്ലാം എഴുപത് രൂപയായിരിക്കും. ഇത്തിരി കൂടി സൈസ് കുറഞ്ഞതൊക്കെ വരുന്നത് അറുപത് രൂപയിലായിരിക്കും. ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റുകൾ വരുന്നത് കേട്ടോ. വേരിഗേറ്റഡ് ലീഫിൽ വരുന്നതും ഒക്കെ അങ്ങനെ കുറച്ചധികം പ്ലാന്റുകൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് ഉണ്ട്. അപ്പോൾ പ്ലാന്റ് റേറ്റ് മറക്കണ്ട. വലിയ പ്ലാന്റ് ഒരുവിധം പ്ലാന്റ് സൈസുകൾ തമ്മിൽ വലിയ വ്യത്യാസം വരുന്നില്ല കേട്ടോ. അറുപത് രൂപയും എഴുപത് രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. കട്ടിങ്ങിൻ്റെ റേറ്റ് മറക്കണ്ട. പത്ത് കട്ടിങ്ങിന് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. സീനിയയുടെ പ്ലാന്റിന് ഒരു പ്ലാന്റിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. ബൊഗൻവില്ലയൊക്കെ നമ്മൾ ഇതിനു മുമ്പിട്ടൊക്കെ ഹൈ റേറ്റിലുള്ള ബൊഗൻവില്ലയായിരുന്നു കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന ഒരു വില തന്നെയല്ലേ. ഇപ്പോൾ അറുപത് രൂപയുടെ ആയാലും എഴുപത് രൂപയുടെ ആണെങ്കിലും അത്യാവശ്യം എല്ലാവർക്കും വാങ്ങാൻ കഴിയുന്ന റേറ്റിലൊക്കെ തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ ഈ കാണുന്ന കളറുകളൊക്കെയാണ് കേട്ടോ ഇപ്പോൾ പൂക്കൾ വിരിഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് നിലവിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുള്ള പ്ലാന്റുകൾ. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ആരും മറന്നു പോകണ്ട, അതാ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ ബൊഗൻവില്ല ഈ ഒരു ടൈമിൽ ഭയങ്കര തഴച്ച് ഭയങ്കര നിറയെ ഇലയൊക്കെ ആയിട്ടൊന്നുമല്ല നിൽക്കുന്നത്. പൂക്കൾ മാത്രമല്ലേ ഇതിൽ കാണാൻ കഴിയില്ല, അങ്ങിങ്ങായിട്ട് കുറച്ച് ഇലകളും അങ്ങനെയല്ലേ നമ്മുടെ ബൊഗൻവില്ല കാണാനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ പ്ലാന്റ് സെയിൽ ചെയ്യുന്ന ആളുടെ സ്ഥലവും ഡീറ്റെയിൽസും നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. ഇനി നമുക്കിതാ കുറച്ച് നമ്മുടെ കാക്കപ്പൂവില്ലേ, അതിൻ്റെ കുറച്ച് പ്ലാന്റുകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. കാണുന്ന കളറുകളൊക്കെയാണ് കേട്ടോ. നമ്മുടെ റേറ്റ് വരുന്നത് പത്ത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ആർക്കെങ്കിലും ഈ പ്ലാന്റ് ഇല്ല വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാനാണ് കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകൾ മാത്രമാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. സീനിയയുടെ പ്ലാൻ പ്ലാന്റും ബൊഗൻവില്ലയുടെ പ്ലാന്റും നമ്മുടെ ദാ ഈ കാക്കപ്പൂവിൻ്റെ പ്ലാന്റുമാണ് ഇന്ന് നമുക്ക് സെയിലിനായിട്ടുള്ള വന്നേക്കുന്നത് കേട്ടോ. കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ, രണ്ട് മൂന്ന് ഐറ്റം പ്ലാന്റ് പ്ലാന്റുകളേ ഉള്ളൂ എങ്കിലും നല്ലൊരു സെയിൽ തന്നെയായിരുന്നു കേട്ടോ. നല്ലൊരു വീഡിയോ തന്നെയായിരുന്നു. കാരണം ബൊഗൻവില്ല വരുന്നതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഇതാണ് വരുന്നത് തന്നെ. അതുപോലെ തന്നെ സീനിയയും, സീനിയ ഒരുപാട് സൂപ്പർ സൂപ്പറായിട്ടുണ്ട് കേട്ടോ ചേച്ചി, പ്രത്യേകം എടുത്തു പറയുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാവേ.